ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു Evening to night routine വ്ളോഗാണ്. അന്നത്തെ ദിവസത്തെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാണ്. നല്ലൊരു പാർട്ടി സ്പെഷ്യൽ റെസിപ്പീസ് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ മറക്കാതെ എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ.
ഈ ഗണ്ണ് കാണിക്കാൻ പാടില്ല. ഇങ്ങോട്ട് വരില്ല.
അന്നത്തെ ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഡൈനിങ് ടേബിൾ മാറ്റിയിട്ടുണ്ട്. കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിനി വീട് മാറിയോന്നല്ലോ. ഇല്ല, ടേബിൾ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഉച്ചക്ക് അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഇക്ക ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ആരുമില്ലല്ലോ. അന്ന് മോളുണ്ടായിനി. അന്ന് മോൾക്ക് ക്ലാസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതന്നെ ഉണ്ടായിനി. അതുകൊണ്ട് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് കുറച്ച് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ പണിയെല്ലാം ഉണ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീടെല്ലാം മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്.
അന്ന് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരത്തേക്കും രാത്രിയിലേക്കും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ ഈ സിങ്കിലുള്ള ഈ വേസ്റ്റ് ബോക്സിലുള്ള വേസ്റ്റ് എപ്പോഴും അന്നേരം തന്നെ കളയലാണ്. എന്നിട്ട് ഇതുപോലെ കഴുകി വെക്കും.
ഇതിപ്പോൾ ഞാൻ ചിക്കന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിനി നേരത്തെ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഫ ചിക്കനില്ലേ, അത് അന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഉച്ചയ്ക്ക് 2 മണി ആയതേ ഉള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ കഴുകുന്നതാണ്. കഴുകിയിട്ട് പിന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മസാല എല്ലാം നല്ലോണം പിടിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നേരത്തെ കഴുകി വെക്കുന്നതാണ്, രാത്രിയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനത്തെ പണിയെല്ലാം ചെയ്യലുണ്ട്. അപ്പോൾ എൻ്റെ ഡീപ്പ് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണെല്ലാം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ ചിക്കൻ കഴുകുന്നത്. അപ്പോൾ ഇതിപ്പോൾ 4 ലെഗ് പീസാണ്. നമുക്കിവിടെ ലെഗ് പീസാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ബോൺലെസ് പീസ് ഇഷ്ടമാണ്, ഇങ്ങനെ സ്നാക്കിന്, പിന്നെ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഉണ്ടാക്കുന്ന കറിയിൽ അങ്ങനെയെല്ലാം ഇഷ്ടമാണ്. മറ്റ് ഇതുപോലത്തെ ലെഗ് പീസാണ് നാലാൾക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് 4 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം 2 പീസ് വെച്ചിട്ട് ഷോർട്ടായിട്ട് വീഡിയോ എടുത്തു. പിന്നെ 2 പീസ് വെച്ചിട്ട് ലോങ് ആയിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അന്ന് തന്നെയാണ് 2 വീഡിയോസും എടുത്തത്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി ലേറ്റ് ആയതാണ്. അപ്പോൾ എന്തായാലും ഷോർട്ടായിട്ട് വീഡിയോ എടുത്താൽ ഒരുപാട് പേര് ലോങ് ആയിട്ടും വീഡിയോ റെസിപ്പി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുമെന്ന് കമൻറ്റിൽ ചോദിക്കും. അതുകൊണ്ട് അന്ന് തന്നെ ഞാൻ എടുത്തതാണ്. ഞാൻ അന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്.
കുറേ ആയി വിചാരിക്കുന്നു ഇത് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവൂലേ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടാണ് ലേറ്റായത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിലുണ്ടാക്കുന്ന ആ ഒരു ചീസി മയണൈസും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഓയിൽ ചേർക്കാതെയാണ് ഞാൻ ഈ ലോങ് വീഡിയോയിൽ ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോയിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഓയിൽ തീരെ ചേർക്കാതെ ഉണ്ടാക്കാം. ഇതിപ്പം ചിക്കന് മൊത്തത്തിൽ കഴുകിയെടുത്തിട്ട് കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയെടുത്താൽ അതിലെന്തെങ്കിലും ബ്ലഡിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം പോയി കിട്ടും. ചിക്കൻ നല്ല ക്ലീൻ ആവും കേട്ടോ. എന്തെങ്കിലും മണമോ കാര്യമോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവും, നല്ല ചിക്കൻ സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് കഴുകിയെടുക്കലാണ്. ഇതുപോലെ ബീഫ്, ഫിഷ് എല്ലാം ഇങ്ങനെ വിനെഗർ ഇട്ടിട്ട് ക്ലീൻ ആക്കലുണ്ട്. പിന്നെ വെജിറ്റബിൾസും ഞാൻ ഒന്നെങ്കിൽ ഉപ്പിടും അല്ലെങ്കിൽ വിനെഗർ ഇടും, അങ്ങനെ ക്ലീൻ ആക്കി എടുക്കലുണ്ട്. ചിക്കന് ഒരു 5 മിനിറ്റ് വിനെഗർ ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 500 ml വരുന്നൊരു ഗ്ലാസ്സാണിത്, അതായത് 1/2 ലിറ്റർ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ 6 പ്രാവശ്യമായിട്ട് വെള്ളം കുടിക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അന്നെല്ലാം എനിക്ക് വിചാരിക്കും ഡെയിലി 3 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. പക്ഷേ ബോട്ടിലെല്ലാം ആക്കി വെച്ചാൽ മറക്കും. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുടിക്കുമ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പം വെള്ളം കൂടി നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂർ കൂടുമ്പം കുടിച്ചാൽ മതി. പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പേയും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ 1 മണിക്കൂർ ശേഷമാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ കുടിക്കുക. ഞാനൊരു രാവിലെ ഒരു 10 മണി, 12 മണി, പിന്നെ ഒരു 2 മണി, 4 മണി, പിന്നെ ഒരു 6 മണി, 8 മണി. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ടൈം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമെല്ലാം വരും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം കറക്റ്റ് 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ കുടിച്ച് നോക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയും. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും. പിന്നെ ഓവറായിട്ട് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുന്നത് ഒഴിവാവും. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വയറ് നിറയും. ഒരുപാട് തടിയുള്ളവരാണെങ്കിൽ അപ്പം വെള്ളം കുടിക്കുന്നത് കൊണ്ട് തടി കുറയൂല. പക്ഷെ നമുക്ക് ഓവറായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെ തടി കുറക്കാൻ പറ്റും. ഇതിപ്പോൾ ചിക്കന് മൊത്തത്തിൽ ഞാൻ വിനെഗർ ഒഴിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിന്. ഇങ്ങനെ കഴുകുമ്പോൾ നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. ചിക്കനായാലും ബീഫായാലും ഫിഷായാലും എല്ലാം. ആ ഒരു ടൈമിൽ വൈകുന്നേരം എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ അന്ന് ഉണ്ടാക്കിയത് ബ്രൗണിയാണ്. അപ്പോൾ ബ്രൗണീൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. അത് എനിക്കിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയ ഒരു ബ്രൗണിയാണ്. ശരിക്കും ബ്രൗണി ഉണ്ടാക്കൽ അതിനേക്കാളും കൂടുതൽ ചോക്ലേറ്റ് ചേർത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ഓവർ ചോക്ലേറ്റ് ആയിട്ട് നമുക്കങ്ങനെ ഇഷ്ടമില്ല.
അപ്പോൾ അത് അങ്ങനെ ഒരു റെസിപ്പിയാണ് അതിൽ ചെയ്തത്. പിന്നെ അതിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അര ടീസ്പൂണ്. അപ്പോൾ ആ ഒരു ടെക്സ്ചർ ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ശരിക്കും ബേക്കിംഗ് പൗഡർ ഇടാതെയും ഇട്ടിട്ടും ഉണ്ടാക്കാം, രണ്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ ഇടാതെയാണ് ബ്രൗണി ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ രണ്ട് രീതിയിലും ചെയ്യലുണ്ട്. ഇപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡർ ഇടാതെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ആ ഓവർ ചോക്ലേറ്റ് എന്ന് പറയുന്നില്ലേ, ഒരു 200 ഗ്രാം ചോക്ലേറ്റിലാണ് എല്ലാവരും ഉണ്ടാക്കല്. ഞാൻ അന്ന് ആ വീഡിയോയിലെല്ലാം ചെയ്തത് 100 ഗ്രാം ചോക്ലേറ്റിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ശരിക്കും ആ ഒരു റെസിപ്പിയിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിനേക്കാളും എനിക്കിഷ്ടമായത് ഞാൻ മുമ്പേ ചെയ്ത റെസിപ്പി തന്നെയാണ്. അത് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടാണ് ചെയ്തത്. ഇടാതെയും അതുപോലെ തന്നെയാണ് ഉണ്ടാവില്ല കേട്ടോ ടേസ്റ്റ്, അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കുറേ പേര് ഈ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ആ ഒരു ബ്രൗണീൻ്റെ ടെക്സ്ചറെല്ലാം വരുന്നത് ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കലാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പുഡിങ്ങിൻ്റെ വീഡിയോയിൽ ബ്രൗണീൻ്റെ റെസിപ്പി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടും കണ്ടിന് കമൻറ്റിൽ. അപ്പോൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആ ഒരു റെസിപ്പി അല്ല, ഇത് വേറെ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഓവർ ചോക്ലേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും അൺസാൾട്ടഡ് ബട്ടറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2 ബാറ് ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ റെസിപ്പിയിൽ ഒരു ബാറ് ചോക്ലേറ്റാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇവിടെ ഓവർ ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. അപ്പോൾ അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഇത് ഓവർ ചോക്ലേറ്റ് പോലെ, പക്ഷെ എല്ലാവരും ഈ ഒരു റെസിപ്പിയാണ് ബ്രൗണിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ 2 പീസാണ് എടുക്കുന്നത്. നിങ്ങൾ രണ്ട് റെസിപ്പിയും ചെയ്ത് നോക്കുക. ഇത് കുറച്ചും കൂടെ ചോക്ലേറ്റ് കൂടുതൽ വേണം ഈ ഒരു റെസിപ്പിയിൽ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഇതിൻ്റെ പകുതി ചോക്ലേറ്റ് മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ, പുറത്ത് വെച്ചതാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് 100 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ നേരത്തെ റെസിപ്പിയിൽ ഞാൻ 100 ഗ്രാം ബട്ടർ തന്നെയാണ് ചേർത്ത് കൊടുത്തിന്.
അപ്പോൾ കുട്ടികളെല്ലാം ഇല്ല വീട്ടിൽ ബ്രൗണി ഇഷ്ടമുള്ളവരാണെങ്കിൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്കാണ്. അപ്പോൾ ഞാൻ അധികം ഉണ്ടാക്കലുണ്ട്. ഇവിടെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ബ്രൗണി. അപ്പോൾ അധികവും ഇങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ട് വരുന്ന സ്നാക്ക് തന്നെയാണ് വൈകുന്നേരം ഉണ്ടാക്കൽ. എണ്ണയിൽ പൊരിച്ചതെല്ലാം ഉണ്ടാക്കൽ കുറവ് തന്നെയാണ്. അപ്പം ഇങ്ങനെ ബേക്ക് ചെയ്യാൻ പറ്റുന്നതും എണ്ണയിൽ പൊരിക്കാത്തതും അങ്ങനെയുള്ളതാണ് അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചോക്ലേറ്റും ബട്ടറും ഒരു ബൗളിൽ ഇട്ട് കൊടുത്തിന്.
ഇതിപ്പോൾ ഞാൻ 2 മിനിറ്റ് മൈക്രോവേവ് ചെയ്തിട്ടാണ് മെൽറ്റാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ പെട്ടെന്ന് തന്നെ മെൽറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ മൈക്രോവേവ് ഉള്ളതുകൊണ്ട് അതിൽ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളക്കുമ്പം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മെൽറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ മൈക്രോവേവ് ഓവനൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കുക. പിന്നെ ഇപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡും സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യുന്നതും അതെല്ലാം എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോയിൽ കാണിക്കാത്തത്. ഇതിപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നേരത്തെ വീഡിയോയിൽ ഇത്ര പഞ്ചസാര ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അതിലൊരു 1/2 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് തോന്നുന്നു ചേർത്തത്. അപ്പോൾ ഇത് ഞാൻ സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു റെസിപ്പി, കുറച്ച് മധുരവും ചോക്ലേറ്റും എല്ലാം അതിൽ അധികം ഇട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അതിൽ 3 മുട്ട തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മുട്ടേൻ്റെ സ്മെല്ലില്ലാണ്ടിരിക്കാനും 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മിക്സിയിൽ തന്നെ ചെയ്യണമെന്നില്ല, ഒരു ബൗളിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി, പഞ്ചസാര അലിയുന്നത് വരെ. അപ്പോൾ എഗ്ഗ് ബീറ്ററിൻ്റെയോ മിക്സീൻ്റെയോ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് ബീറ്റാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ മിക്സിയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ എളുപ്പത്തിലാവും. പിന്നെ എഗ്ഗ് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ ഈ ബ്രൗണി ചെയ്യുമ്പോൾ. ഇനി നേരത്തെ മെൽറ്റാക്കിയ ചോക്ലേറ്റ് ബട്ടർ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ചൂട് ആറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ മുട്ടൻ്റെ മിക്സ് പെട്ടെന്ന് കുക്കാവും കേട്ടോ. അപ്പോൾ നേരത്തെ അത് ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചൂടാറിയിട്ട് വരും. അതിന് ശേഷമാണ് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ വീഡിയോയിൽ ഞാൻ 1 കപ്പ് മൈദയാണ് ചേർത്തത്. അപ്പോൾ രണ്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എനിക്ക് കൂടുതൽ ഇഷ്ടമായി എൻ്റെ ആദ്യത്തെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ 3/4 കപ്പ് മൈദക്ക് വേണ്ടിയിട്ട് ഞാൻ 1/4 കപ്പ് 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിന്. പിന്നെ രണ്ട് റെസിപ്പിയിലും ബേക്കിംഗ് പൗഡർ വേണ്ട കേട്ടോ. ഞാൻ അന്ന് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ട് ഉണ്ടാക്കി, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇനി ഈ മൈദയും കൊക്കോ പൗഡറും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അരിപ്പിയിലൂടെ ഇതുപോലെ ഇങ്ങനെ അരിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ മൈദയിൽ എന്തെങ്കിലും കട്ട പിടിച്ച പോലെ ഉള്ളതെല്ലാം ഒഴിവാൻ വേണ്ടിയിട്ടാണ് അരിപ്പിയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഡയറക്റ്റ് മൈദയും കൊക്കോ പൗഡറും ചോക്ലേറ്റ് മിക്സിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. കേക്കിനെല്ലാം ചെയ്യുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മിക്സ് ആക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ ബ്രൗണി. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചോക്കോ ചിപ്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ 50 ഗ്രാം ചോക്ലേറ്റ് ചെറുതായിട്ട് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ചോക്കോ ചിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോക്കോ ചിപ്സ് എൻ്റെ നേരത്തെ റെസിപ്പിയിലും ചെയ്യാം കേട്ടോ, ഇങ്ങനെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ ഈ 50 ഗ്രാം പീസാക്കിയിട്ട് ചേർക്കും ഭയങ്കര ചോക്ലേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ ചോക്കോ ചിപ്സ് ചേർക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓവൻ പ്രൂഫായ ഒരു സ്ക്വയറിൻ്റെ ഗ്ലാസ് ബൗളിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്ക്വയറിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ റൗണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഷേപ്പിൽ വ്യത്യാസം വരുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് എയർ ബബിൾസ് എല്ലാം കളഞ്ഞതിന് ശേഷം 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത കൺവെക്ഷൻ മോഡാണ് കേട്ടോ. താഴെയും മേലെയും ഒരുപോലെ ഹീറ്റാകുന്ന ആ ഒരു കോയിലാണ് വെച്ച് കൊടുത്തിന്, സെൻറ്ററിലാണ് വെച്ച് കൊടുത്തിന്. അപ്പോൾ ഇതിപ്പോൾ ഒരു 35 മിനിറ്റ് കൊണ്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ആ ഒരു ക്രാക്കെല്ലാം വീണിട്ട് മേലെ ഒരു ഇങ്ങനെ ഒരു ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ വേണ്ടത്. ആ ഒരു മേലെ ഇങ്ങനെ ഒരു കേക്ക് പോലെയല്ല, എന്നാലും ആ ഒരു പ്ലാസ്റ്റിക് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ 2:45 ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഡീപ്പ് ക്ലീനിങ് എല്ലാം ഉണ്ടായതുകൊണ്ടും പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ ചിക്കൻ കഴുകി വെക്കാനുണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ച് വൈകുന്നേരത്തെ സ്നാക്കും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കുളിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുളിക്കും കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം കുളിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കുളിച്ചതിന് ശേഷമാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ. അപ്പോൾ അന്ന് എല്ലാം ലേറ്റായി പോയിട്ടാ, ഡീപ്പ് ക്ലീനിങ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ എന്നോട് കുറച്ച് പേരിങ്ങനെ വീഡിയോസിൽ ചോദിക്കലുണ്ട്, നിങ്ങളിടുന്ന ഡ്രസ്സിൻ്റെ ഒന്ന് കാണിക്കുമോന്നല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം കാണിച്ചതാണ്. ഇതിപ്പോൾ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ, പ്യുവർ കോട്ടനാണ്. ഇനിയിപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായതിന് ശേഷമാണ് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എന്നോട് കമൻറ്റില്ല അധികം വരുന്നതാണ് മാഗ്നറ്റ് അല്ല മാരിനേറ്റാണെന്ന്. ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, മാരിനേറ്റ് തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് വീഡിയോയിൽ അപ്ലോഡായിട്ട് വരുമ്പം പെട്ടെന്ന് അങ്ങനെ സ്പീഡിൽ പറയുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ നിങ്ങൾക്ക് കേൾക്കുന്നതാണ്, അല്ലാതെ അറിയാത്തത് കൊണ്ടല്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ചെറുനാരങ്ങാ നീര്, ഒരു 1/4 കപ്പ്
പുളിയില്ലാത്ത കട്ടത്തൈര്, ഒരു 3/4 ടീസ്പൂണ് ഉപ്പ്, ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ 2 ലെഗ് പീസാണ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിനല്ല ഷോർട്സായിട്ട് വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടാണെന്ന്. അപ്പം മറ്റേ 2 ലെഗ് പീസ് ഷോർട്സായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേറെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ 2 ലെഗ് പീസ് എന്ന് പറയുമ്പം 1/2 കിലോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1/2 കിലോന് വരുന്ന ചെറിയ പീസായിട്ടുള്ള ചിക്കൻ എടുത്താലും മതി. അപ്പോൾ അതിൻ്റെ അളവാണ് കേട്ടോ ഞാനിപ്പം കാണിച്ചത്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നമുക്കിവിടെ കുറച്ച് നല്ലോണം ഇങ്ങനെ മുളക് കവർ ചെയ്തിട്ടുള്ള അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വലിയ പീസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, ചെറിയ പീസായിട്ടും എടുക്കുക, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് മയണൈസ് ആക്കിയിട്ട് ഇങ്ങനെ കറി പോലെ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബോൺലെസ്സിൻ്റെ പീസെല്ലാം എടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ഇടിച്ച് പരത്തിയിട്ട്, അപ്പോൾ ഈ ലെഗ് പീസും അങ്ങനെ തന്നെ നല്ലോണം കട്ടി വരുന്ന ആ ഒരു ഭാഗമെല്ലാം ഒന്നിങ്ങനെ ഇടിച്ചു കൊടുത്തിട്ട് അൽഫാമിനെല്ലാം ചെയ്യുന്ന പോലെ ഒന്ന് പരത്തി സ്ലിറ്റെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നാലാണ് നല്ലോണം മസാല എല്ലാം പിടിക്കൽ. അപ്പോൾ കുറച്ച് നേരത്തെ ഒരു 3 മണിക്കൂർ മുമ്പെല്ലാം ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ആക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇതുപോലത്തെ റെസിപ്പീസെല്ലാം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതിപ്പം വൈകുന്നേരം ഒരു 4 മണി ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ രാത്രി 7 മണിക്കാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതുവരെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ നല്ലോണം മസാലയെല്ലാം പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ക്ലിം റാപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. ഇതിപ്പോൾ വൈകുന്നേരം ഒരു 4:30 മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ മാസിന് സ്കൂളിൽ നിന്ന് വരുന്നത് 4:30 മണിക്കാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ ചായ വെക്കൽ. ഇതിപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ ബ്രൗണി ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിത് ഒരു വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചത് ഉറുമ്പ് കയറുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏത് സമയത്ത് എങ്ങനെയാണ് ഉറുമ്പ് വരുന്നതെന്ന് മനസ്സിലാവില്ല. എല്ലാ സമയത്തൊന്നുമില്ല, പക്ഷേ ഓരോ സമയത്ത് ഭയങ്കര ഉറുമ്പ് കയറും കേട്ടോ. ഇതുപോലെ മധുരമില്ല എന്തെങ്കിലും വെച്ചാൽ. അപ്പോൾ പെട്ടെന്ന് ഞാൻ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ എങ്ങനെയാണ് എവിടെയാണ് വെക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഉറുമ്പ് കയറിയാൽ അത് കളയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ബ്ലാക്ക് ഐറ്റംസിലെല്ലാം ഉറുമ്പ് കയറിയാൽ കാണുക തന്നെ ഇല്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചാൽ എങ്ങനെയും കയറാൻ പറ്റൂലല്ലോ, ഉറുമ്പ് കയറുമ്പോൾ വെള്ളത്തിൽ വീഴുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പോയതാണ്. ഇവിടെ ഉറുമ്പ് അങ്ങനെ എല്ലാ സമയത്തൊന്നുമില്ല, പക്ഷെ ഓരോ സമയത്ത് ഇനി എന്തുണ്ടാക്കി വെച്ചാലും മധുരം ഉള്ളത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഒരു ദോശ ചുട്ട് വെച്ചാൽ തന്നെ അതിൽ ഉറുമ്പ് കയറും. അപ്പോൾ ഭയങ്കര പേടിയാണ് ഈ ഉറുമ്പ് കയറിയാൽ. ഉറുമ്പ് കയറിയെന്ന് വെച്ചാൽ അത്രയും ഉറുമ്പ് കയറും. അപ്പോൾ പിന്നെ കളയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പം ബ്രൗണി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ക്രാക്കെല്ലാം വീണിട്ട് ഈ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടേണ്ടത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഐസ്ക്രീം ഇട്ടിട്ടും പാർട്ടിയിലെല്ലാം സെർവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത രണ്ട് റെസിപ്പിയും നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല ചോക്ലേറ്റ് ആയിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. അല്ലാതെ സിമ്പിളായിട്ട് ഇങ്ങനെ കഴിക്കാനാണെങ്കിൽ മറ്റേ റെസിപ്പി തന്നെയാണ് നല്ലത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായിന് ഞാൻ ആദ്യം ചെയ്ത റെസിപ്പി തന്നെയാണ് കേട്ടോ. രണ്ടും നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായ വെക്കലാണ്. അപ്പോൾ ഞാൻ പാല് തിളക്കുന്നതിന് മുന്നേ തന്നെ ചായപ്പൊടി ഇട്ട് കൊടുക്കലുണ്ട്. ഇത് കുറച്ച് വേവാനുള്ള ചായപ്പൊടിയാണ്, അപ്പോൾ അതുകൊണ്ടാണ്, പൊടിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇവിടെ ചായ നമുക്ക് വൈകുന്നേരം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു തലവേദന വരുന്ന പോലെയാണ്. പിന്നെ ഒരു ഗ്ലാസ് ചായ അത്രയേ ഉള്ളൂ, അധികമൊന്നും കുടിക്കൂല. പിന്നെ കട്ടൻ ചായ വലിയ ഇഷ്ടമല്ല, പാലൊഴിച്ച ചായ തന്നെയാണ് കുടിക്കൽ. അപ്പോൾ ഇക്കാക്ക് മധുരമില്ലാത്ത ചായയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ബ്രൗൺ ഷുഗറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിന്. ഇപ്പോൾ സാധാ പഞ്ചസാര വലിയ ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ബ്രൗൺ ഷുഗറാണ് ചായയിൽ അങ്ങനത്തെ ഐറ്റംസിലെല്ലാം ബ്രൗൺ ഷുഗർ തന്നെയാണ് ഇപ്പോൾ യൂസ് ആക്കൽ. പിന്നെ തീരെ ഷുഗർ ചേർക്കാതെയും ചായ കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരുപാട് തടിയുള്ളവരാണെങ്കിൽ ആദ്യം മധുരമാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തിന് എക്സസൈസും ജിമ്മിലും എല്ലാം പോയാലും മധുരമുള്ള ഐറ്റംസാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഓവർ തടിയുള്ള ആളുമല്ല, ഓവറായിട്ട് അങ്ങനെ മെലിഞ്ഞ ആളുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീരെ ഷുഗർ കഴിക്കാതിരിക്കുമ്പം എൻ്റെ മുഖത്തിൻ്റെ ഫാറ്റ് വല്ലാണ്ട് ഇങ്ങനെ കുറഞ്ഞിട്ട് ഒരു മുഖം ഒരു വൃത്തികേടാകുന്ന പോലെ തോന്നുന്നു. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ മധുരമുള്ള ഐറ്റംസ് എല്ലാം കഴിക്കലും കുറവാണ്, അങ്ങനെ വലിയ ഇഷ്ടമില്ല. മുമ്പ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇപ്പം അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ തീരെ ഷുഗർ കഴിക്കാതിരിക്കുമ്പം അങ്ങനെ ആകുന്നത് കൊണ്ടാണ് ഇപ്പം ചായയിൽ കുറച്ചിങ്ങനെ ബ്രൗൺ ഷുഗർ ഇട്ടിട്ട് അങ്ങനെ കുടിക്കുന്നത്. പിന്നെ ഞാനീ പറയുന്നതെല്ലാം എൻ്റെ കാര്യം മാത്രമാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. തീരെ ഷുഗർ കട്ട് ചെയ്യുമ്പം ബോഡീൻ്റെ ഫാറ്റ് കുറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മുഖം ഇങ്ങനെ വല്ലാതെ ഒട്ടിപ്പോകുമ്പം എന്തോ പോലെയല്ലേ. അപ്പോൾ അത് എൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പം മാസി അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് പോകുന്നതാണ്, കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. അപ്പോൾ അടുത്ത് തന്നെയാണ് കേട്ടോ, സ്കൂട്ടറിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവനങ്ങനെ സ്കൂട്ടർ എടുത്തതാണ്. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഞാൻ വീറ്റ് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, എല്ലാ റെസിപ്പിയും കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നല്ല വീറ്റ് പൊറോട്ടയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ എൻ്റെ മഗ്‌രിബ് നിസ്കാരവും എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പെട്ടെന്ന് പരത്തി ചുട്ടെടുക്കലാണ്. അപ്പോൾ ഞാനന്ന് പറഞ്ഞല്ലോ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ടായിനി, ഷോർട്ടായിട്ടും ലോങ് ആയിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ വീഡിയോയിൽ എടുക്കാൻ നിന്നാൽ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ടാണ് വീറ്റ് പൊറോട്ടൻ്റെ റെസിപ്പി കാണിക്കാത്തത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇനി വരുന്ന ഡേ ഇൻ my ലൈഫിൽ ചെയ്യാം കേട്ടോ.
ഇവിടെ ഇക്കാക്ക് മൈദ കൊണ്ടുള്ള ഐറ്റംസ് ഇഷ്ടം കുറവാണ്. അതുകൊണ്ട് ഞാൻ വീറ്റ് പൊറോട്ട ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം മൈദ കൊണ്ടുള്ള പൊറോട്ട തന്നെയാണ് ഇഷ്ടം. വീറ്റ് പൊറോട്ട ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചുടുന്നത് മാത്രമാണ് വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇത് നേരത്തെ ചുട്ട് വെച്ചാൽ പിന്നെ ആ റെസിപ്പി വീഡിയോ ചെയ്യാമല്ലോ, പിന്നെ ഇതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ടൈം കിട്ടൂല, അതുകൊണ്ടാണ് നേരത്തെ ചുട്ടെടുത്തത്. ഇനിയിപ്പോൾ ചീസി മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട ബോയിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ 4 മുട്ട ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 4 പീസ് ചിക്കന് 4 മുട്ട തന്നെ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ ചീസി മയണൈസ് കുറച്ച് ബാക്കി വരും കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പിയിൽ ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് മാത്രം കഴിക്കുന്നവർക്ക് ആ ഒരു ചീസി മയണൈസും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ആണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാൻ വെച്ചിന്. ഇതിപ്പോൾ ഞാനൊരു 3 മണിക്കൂറിന് ശേഷമാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിൽ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അത് ആദ്യം ഒഴിക്കുമ്പോൾ അങ്ങനെ മറന്നു പോയതാണ്, ബട്ടർ ഉണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ച് ഓയിൽ തന്നെ ഫ്രൈ ആക്കി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ബട്ടർ മുകളിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഓയിൽ ഒഴിക്കണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ചിക്കന് ഫ്രൈ ആക്കാൻ വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതുപോലെ കവർ ചെയ്തിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ജ്യൂസി ആയിട്ടും അങ്ങനെയാണ് ചിക്കൻ കിട്ടേണ്ടത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഫ്രൈ ആക്കാൻ നിന്നാൽ, മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ചിട്ട് ഫ്രൈ ആക്കാൻ നിന്നാൽ പുറം ഭാഗം പെട്ടെന്ന് ഇങ്ങനെ കളർ ചേഞ്ചായിട്ട് ഉള്ള് കുറച്ച് ഹാർഡായിട്ടും വരും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടും ജ്യൂസി ആയിട്ടും അങ്ങനെയാണ് ചിക്കൻ കിട്ടേണ്ടത്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. കുറച്ച് ഓയിലോ ബട്ടറോ മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. ചിക്കൻ ഫ്രൈ ആകുന്ന ആ ഒരു ടൈമിൽ ചീസി മയണൈസ് ഉണ്ടാക്കലാണ്. ഇതിപ്പോൾ 2 മുട്ടയാണ് ബോയിൽ ചെയ്തത് എടുത്തത്. അപ്പോൾ മുട്ടൻ്റെ വെള്ള മാത്രം മതി. അപ്പോൾ ഞാൻ 4 മുട്ട പുഴുങ്ങിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോർട്സായിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതിപ്പം മുട്ടൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മയണൈസ് വെച്ചിട്ടും ചെയ്യാം, പക്ഷെ അതിനേക്കാളെല്ലാം ടേസ്റ്റ് ഈ ഒരു മയണൈസ് വെച്ചിട്ട് ചെയ്യുമ്പം തന്നെയാണ്. പിന്നെ സാധാ മയണൈസ് വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ 2 മുട്ട ബോയിൽ ചെയ്തതും ഒരു 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, 2 table spoon പാൽ, പാലില്ലെങ്കിൽ ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം മാത്രമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് 2-3 ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ചീസിൻ്റെ സ്ലൈസസ്. അപ്പോൾ ഈ ഒരു ചീസ് സ്ലൈസ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മോസറല്ല ചീസെല്ലാം ചേർക്കുന്നതിനേക്കാളും. അപ്പോൾ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പാലും 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ് ചേർത്തത്. ഇനിയിപ്പോൾ ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും, വെളുത്തുള്ളീൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 2-3
വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് വേണ്ട, അതിൽ നിന്ന് കുറച്ച് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ക്രീമി ചീസി മയണൈസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീസ് വേണമെങ്കിൽ 3 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പാല് നിർബന്ധമൊന്നുമില്ല, ഫ്രഷ് ക്രീം തന്നെ ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം മാത്രമായിട്ടും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചിക്കൻ നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഞാൻ ഇതുപോലെ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ബട്ടറിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ മുകൾ ഭാഗം ഇതുപോലെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് ആണ് ചീസി മയണൈസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആയതിനു ശേഷം ഇനിയിപ്പോൾ ചീസി മയണൈസ് ഒഴിച്ചു കൊടുക്കലാണ്. ഈ ഒരു ചീസി മയണൈസ് ഇതുപോലെ തിക്കായിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ നോക്കുക. ലൂസാവുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുമ്പം തിക്കായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതുപോലെ മുകളിൽ മൊത്തത്തിൽ ചീസി മയണൈസ് സ്പ്രെഡാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അടിയിൽ ചീസി മയണൈസ് വേണ്ട കേട്ടോ, ഇതുപോലെ മുകളിൽ മാത്രം മതി. ചീസി മയണൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും റെഡ് ചില്ലി ഫ്ലേക്സും നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒറിഗാനോ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. റോസ്മേരി അതെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. സ്ലോ കുക്കാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഷോർട്സ് ആയിട്ടും വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ 4 പീസ് ചിക്കന്, നമ്മൾ 4 പേരാണല്ലോ, അപ്പോൾ അങ്ങനെ 4 പീസ് ചിക്കനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് റെസിപ്പി അറിയുന്നുണ്ടാവും. എന്നാലും ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കലാണ്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വീറ്റ് പൊറോട്ടയും ഇഫ ചിക്കനും പിന്നെ ചീസി മയണൈസ് കുറച്ച് ബാക്കിയുണ്ടാവും, അതും കൂടെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ കുറച്ച് വെജിൻ്റെ സാലഡും ഉണ്ടാക്കീന് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഒരു day in my life video ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പം പറയും ഞാൻ ആഴ്ചയിൽ 2 വീഡിയോ ഇടും എന്നെല്ലാം പറഞ്ഞിട്ടാണ് പോവല്. പക്ഷേ എന്തല്ലോ തിരക്കും പിന്നെ ബോഡി പെയിനും എല്ലാം കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതെ. ഇൻഷാല്ല പറ്റുന്നത്ര വീഡിയോ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിനെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻസ് കാണുമ്പോഴാണ് വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുന്നത്.
അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരും പുതിയ വ്യൂവേഴ്സും ഉണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസോ വ്ളോഗ്സോ ആയിട്ട് കാണാം. Thank you, bye bye, അസ്സലാമു അലൈക്കും.